നമസ്കാരം, Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസം പതിനാലാം തീയതി ശുക്രൻ കർക്കിടകൻ രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് മാറുകയാണ്. പതിനാറ് മാസം അനുഭവിച്ച ദുഃഖസാഗരത്തിൽ നിന്നും ശുക്രൻ പതിനഞ്ച് നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുകയാണ്. സാമ്പത്തിക നേട്ടങ്ങളുടെ, ബിസിനസ് നേട്ടങ്ങളുടെ ഒരു വലിയ കലവറ തന്നെയാണ് ഈ നക്ഷത്രക്കാരിലേക്ക് ഇപ്പോൾ സംഭവിച്ചു തുടങ്ങിയിരിക്കുന്നത്. അഞ്ച് കൂറുകളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം അതിന്റെ പരകോടിയിലെത്തുന്ന സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ഇന്ന് അർദ്ധരാത്രി കഴിയുന്നതോടെ ശുക്രൻ അതിന്റെ ഫലങ്ങൾ പരിപൂർണമായും നൽകി തുടങ്ങും. ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാത്രി ഇരുണ്ട് വെളുക്കുന്നതോടെ ശുക്രൻ അതിന്റെ സൗഭാഗ്യങ്ങൾ പരിപൂർണമായും അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നൽകി തുടങ്ങും. ഇനി അങ്ങോട്ട് കടബാധ്യതകളെല്ലാം തീർന്ന്, സാമ്പത്തിക ബാധ്യതകളെല്ലാം തീർന്ന് ധനപരമായിട്ട് ഉയർച്ചയുടെ ദിവസങ്ങളായിരിക്കും ഇവർക്ക് വന്നു ചേരുന്നത്. ശുക്രൻ നൽകുന്ന സൗഭാഗ്യം അതിന്റെ പരിപൂർണ തോതിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ നാളെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ വരുന്ന ചൊവ്വാഴ്ച ദേവീക്ഷേത്ര ദർശനം നടത്തി രക്തപുഷ്പാഞ്ജലിയും ഭാഗ്യസുത പുഷ്പാഞ്ജലിയും നടത്തി ഒരു പിടി നാണയം എണ്ണി നോക്കാതെ തലയ്ക്ക് മൂന്ന് വട്ടം ഉഴിഞ്ഞ് ഭഗവതിക്ക് സമർപ്പിക്കുക. ഇനി മുന്നോട്ടുള്ള ഓരോ സമയവും വിജയത്തിന്റെയും നേട്ടങ്ങളുടെയും ദിവസങ്ങളായിരിക്കും. മാസങ്ങളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണീരിന്റെയും കയ്പുനീരിന്റെയും ജീവിതത്തിൽ നിന്ന് ശുക്രൻ അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരെ കൈപിടിച്ചുയർത്തുന്ന സുദിനങ്ങളാണ് ചിങ്ങം രാശിയിലേക്കുള്ള ശുക്രരാശിമാറ്റം മൂലം വന്നു ചേരുന്നത്. വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതോടൊപ്പം വ്യാഴാഴ്ച നിങ്ങളുടെ തൊട്ടടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് നെയ്വിളക്കും പാൽപായസവും തുളസിമാലയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഭഗവാൻ തരും. പല വഴികളിലുള്ള ധനാഗമ മാർഗങ്ങളായിരിക്കും ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട് രക്ഷപ്പെടുക തന്നെ ചെയ്യും. സകല രീതിയിലുള്ള ഐശ്വര്യങ്ങളും എല്ലാ മേഖലകളിലും ഇറങ്ങിത്തിരിക്കുന്ന ഏത് മേഖലയായിട്ട് നിങ്ങളുടെ കർമ്മരംഗം ഏതുമായിക്കൊള്ളട്ടെ, ആ മേഖലകളിലെല്ലാം സർവത്ര വിജയമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ശുക്രൻ രാശി മാറുമ്പോൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്ക് മഹാലക്ഷ്മി ചൈതന്യം മാത്രമല്ല മഹാവിഷ്ണു ചൈതന്യവും ലഭിക്കും. ഒരു ജാതകന് വിഷ്ണു ചൈതന്യം ലഭിക്കുക എന്നുള്ളത് അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. ആ ഒരു സൗഭാഗ്യമാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. ജോലി, വിവാഹം, വിദ്യാഭ്യാസം, സാമ്പത്തികം, ആരോഗ്യം തുടങ്ങി എല്ലാ മേഖലകളിലും സർവത്ര വിജയം ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും വന്നു ചേരും. ഇന്നത്തെ അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് ഇവിടത്തെ പൂജാവിധികളെ കുറിച്ച് പറയാം. വിശേഷ പൂജകൾക്ക് പുറമെ നാളെ രാവിലെ പത്മമിട്ട് വിശേഷവിധിയോടെ ശുക്രപൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. തിങ്കളാഴ്ച ശിവപാർവതി പൂജയും ബുധനാഴ്ച സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ ബുധപൂജയും നടക്കും.
ചൊവ്വാഴ്ച ദുർഗാ പൂജയും വ്യാഴാഴ്ച മഹാവിഷ്ണു പൂജയ്ക്കും മഹാലക്ഷ്മി പൂജയ്ക്കും പുറമെ
സ്വസ്തിക പത്മമിട്ട് വിശേഷവിധിയോടെ വ്യാഴപൂജയും നടക്കും.
ഈ പൂജകളിൽ നിങ്ങൾക്കും പങ്കുചേരുന്നതിന് കമന്റ് ബോക്സിൽ പേരും ജന്മനക്ഷത്രവും നൽകുക. മഹാവിഷ്ണു പൂജയിലും മഹാലക്ഷ്മി പൂജയിലും പങ്കുചേരുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും മുക്തി നേടാനും ജീവിതത്തിലേക്ക് സർവത്ര വിജയം വന്നു ചേരാനും ഇടയാക്കും. പൂജകളിൽ പങ്കെടുക്കുന്നത് വഴി നെഗറ്റീവ് എനർജി ഇല്ലാതായി ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരുടെ ഉച്ചിയിൽ ശുക്രൻ ഉദിച്ചതോടുകൂടി തുടർന്ന് അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു ധന സൗഭാഗ്യം വന്നു ചേരും. പ്രത്യേകിച്ചും നിങ്ങളുടെ കർമ്മ മേഖലയിലായിരിക്കും മഹാലക്ഷ്മി ചൈതന്യം ഏറ്റവും കൂടുതൽ വന്നു ചേരുക.
ചിങ്ങം രാശിയിലേക്ക് ശുക്രൻ മാറുമ്പോൾ
ഈ പതിനഞ്ച് നക്ഷത്രക്കാർക്കും ഈശ്വരാധീനം വർദ്ധിക്കും. വൈദിക ജ്യോതിഷമനുസരിച്ച് കരിയർ, ബിസിനസ്, വ്യക്തിഗത മേഖലകൾ എന്നിവയുൾപ്പെടെ ജീവിതത്തിന്റെ വിവിധ വശങ്ങളിൽ ഭാഗ്യത്തിന്റെ തുടക്കക്കാരനായിട്ടാണ് ശുക്രനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും തരുന്ന ഗ്രഹമാണ് ശുക്രൻ. ഇത്രയും സൗഭാഗ്യങ്ങൾ തരുന്ന മറ്റൊരു ഗ്രഹം ഇല്ല. അഞ്ച് രാശിക്കാരുടെ ജീവിതത്തെ അപ്പാടെ മാറ്റിമറിക്കും എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന ഗ്രഹമാണ് ധനം, സന്താന ഗുണം, ഭാഗ്യം, ദൈവാധീനം, അനുഭവ യോഗങ്ങൾ, ലഭിക്കുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനുള്ള അവസ്ഥ, ഇവയെല്ലാം ശുക്രൻ നിൽക്കുന്ന രാശിയെയും ഭാഗ്യതാരകം ഉദിക്കുന്ന നക്ഷത്രങ്ങളെയും ആശ്രയിച്ചിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ ശുക്രമാറ്റമാണ്
ഞായറാഴ്ച ചിങ്ങം രാശിയിലേക്കുള്ള മാറ്റം.
ശുക്രന്റെ ഈ രാശിമാറ്റത്തോടെ ശുക്രൻ മാത്രമല്ല, അഞ്ചു കൂറുകളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരുടെ ഉച്ചിയിൽ സൂര്യനും ചന്ദ്രനും ശുക്രനും വ്യാഴവും ഉദിക്കുന്ന അപൂർവ സമയമാണ് വന്നു ചേർന്നത്. മഹാശുക്രമാറ്റം രണ്ട്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് ഭാവങ്ങളിലേക്ക് മാറിയതോടുകൂടി പതിനഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതം നേട്ടങ്ങളുടെ ഒരു കലവറയായി മാറി. മറ്റെല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണെങ്കിലും ശുക്രൻ വളരെ ഫേവറബിളായി നിന്നാൽ മാത്രമേ ഏതൊരു നക്ഷത്ര ജാതകന്റെയും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയുള്ളൂ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ശുക്രൻ അനുകൂലമായിരുന്നാൽ മാത്രമേ ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾ പൂർണ്ണമായിട്ട് ലഭിക്കുകയുള്ളൂ. ഒരു ജാതകന് ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്ന ശുഭഗ്രഹമാണ്. അത് നമ്മെ സാമൂഹിക മൂല്യങ്ങളിലേക്കും മതങ്ങളിലേക്കും ആത്മീയതയിലേക്കുമെല്ലാം ബന്ധിപ്പിക്കും. ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും വളർച്ചയുടെയും ഗ്രഹമാണ് ശുക്രൻ. ജീവിതത്തിൽ ഒരുപക്ഷെ ഇത്രയേറെ സൗഭാഗ്യങ്ങൾ തരുന്ന മറ്റൊരു ഗ്രഹം ഇല്ല എന്ന് തന്നെ പറയാം. സന്തോഷം, ഐശ്വര്യം, ബഹുമാനം, സമ്പത്ത് മുതലായവയുടെ കാരകനായിട്ടാണ് സൗഭാഗ്യങ്ങളുടെ രാജാവായ ശുക്രനെ ജ്യോതിഷശാസ്ത്രം കാണുന്നത്. മഹാശുക്രമാറ്റം കൊണ്ട് സൗഭാഗ്യം വന്നു ചേരുന്ന അഞ്ച് രാശികളിൽപ്പെട്ട പതിനഞ്ച് നക്ഷത്രക്കാരും കഴിഞ്ഞ പതിനാറ് മാസങ്ങളായി ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ട് വന്നവരാണ്. ബാങ്ക് കുടിശ്ശികയും ജപ്തി ഭീഷണിയും മൂലം അപമാനം നേരിട്ടവർ, മാതാപിതാക്കൾക്ക് മക്കളെ കുറിച്ചുള്ള ആശങ്കകൾ, കടുത്ത സാമ്പത്തിക വിഷമതകളും കടബാധ്യതകളും അലട്ടിയിരുന്ന പതിനാറ് മാസങ്ങൾക്ക് വിട നൽകുവാൻ പോവുകയാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാർ. ഒന്നിനു പുറകെ ഒന്നായി സൗഭാഗ്യങ്ങൾ ഈ പതിനഞ്ച് നക്ഷത്രക്കാരെയും തേടിയെത്തും. നിങ്ങളുടെ ജാതകം വളരെ വ്യക്തമായി പരിശോധിപ്പിച്ച് ജാതകപ്രകാരം ദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാര കാര്യങ്ങൾ ചെയ്യുക. പലപ്പോഴും നാൾ വഴിയുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നാലും ജാതക ദോഷങ്ങൾ കൊണ്ടും മുൻജന്മ ദോഷങ്ങൾ കൊണ്ടും ശത്രുദോഷങ്ങൾ കൊണ്ടും മറ്റ് ആഭിചാര ബാധാദോഷങ്ങൾ കൊണ്ടും ആ ഒരു പ്രയോജനങ്ങൾ, ആ ഒരു നേട്ടങ്ങൾ, ആ ഒരു സൗഭാഗ്യങ്ങൾ കുറച്ചു പേർക്കെങ്കിലും കിട്ടാതെ പോകാറുണ്ട്. ഈ അഞ്ച് രാശിക്കാർക്കും ഏറ്റവും കൂടുതൽ വേണ്ടത് ആത്മവിശ്വാസമാണ്. ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും കൂടുതൽ പ്രകടിപ്പിക്കുവാനുള്ള ഒരു കഴിവ് നിങ്ങൾ വളർത്തിയെടുക്കുക തന്നെ വേണം. ശുക്രൻ രാശി മാറുമ്പോൾ കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും ഉയർച്ചയുണ്ടാകുന്ന സമയമായിരിക്കും. മാസങ്ങളായിട്ട് കർക്കിടകക്കൂറിൽപ്പെട്ട ഈ മൂന്ന് നക്ഷത്രക്കാരും അനുഭവിച്ചു വന്നിരുന്ന വിഷമതകൾക്കും ദുഃഖ ദുരിതങ്ങൾക്കും ശമനമുണ്ടാകുന്ന സമയമാണ്. ജന്മക്കൂറിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്കാണ് കർക്കിടകൻ രാശിക്കാർക്ക് ശുക്രൻ മാറുന്നത്. ശുക്രൻ രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ ഈ നക്ഷത്രക്കാർ മാസങ്ങളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടന്നു കിട്ടും. ശുക്രൻ ധനസ്ഥാനത്തേക്കാണ് മാറിയത്. ധനസ്ഥാനത്തേക്ക് ശുക്രൻ മാറിയതോടുകൂടി നേട്ടങ്ങളുടെ, സാമ്പത്തിക ഐശ്വര്യങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെയാണ് ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന ആഗ്രഹങ്ങൾ സഫലമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. സാധാരണ ജോലി ചെയ്യുന്നവർക്കും ഡ്രൈവിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ നഴ്സിംഗ് മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും സമയം വളരെയേറെ ഗുണകരമായി മാറും. എല്ലാ കാര്യങ്ങളും കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം ഊഷ്മളമാകും. ഭൂമിയിൽ നിന്ന് വിവിധ രീതിയിലുള്ള ആദായം വർദ്ധിക്കും. അയൽക്കാരുമായിട്ടുണ്ടായിരുന്ന അതിർത്തി തർക്കങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും. കലാകാരന്മാർക്ക് ഏറ്റവും മികച്ച സമയമാണ് വന്നു ചേരുന്നത്. അതുപോലെ ചില കർക്കിടകക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ ആരാധനാലയങ്ങളുടെയൊക്കെ നേതൃത്വം ഏറ്റെടുക്കുന്ന സമയം കൂടി ആയിരിക്കും. വളരെയേറെ യാത്ര ആവശ്യമായി വരുന്ന സന്ദർഭമാണ്. ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന അകൽച്ചകൾ പൂർണ്ണമായിട്ടും ഇല്ലാതാവും. ഭാഗ്യം കൊണ്ട് നിരവധിയായ നേട്ടങ്ങൾ ഈ കൂറുകാരായ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരും. പൊതുവെ ദൈവാധീനമുള്ള കാലമാണിത്. ചില സുപ്രധാന രേഖകളൊക്കെ കൈവശം വന്നു ചേരുന്ന സമയം. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറുവാൻ ഈ നക്ഷത്രക്കാരായ പലർക്കും സാധിക്കും. ജീവിത രീതിയിൽ പല മാറ്റങ്ങളും വരുത്തുന്ന സമയമാണ് വന്നു ചേരുന്നത്. പ്രവർത്തന രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുവാൻ ഈ കൂറുകാർക്ക് സാധിക്കും. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കുവാനും ഏറ്റവും അനുയോജ്യമായ സമയമാണ്. കർക്കിടക രാശിക്കാരായ ഈ മൂന്ന് നക്ഷത്രക്കാരും നേരത്തെ നടക്കാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ശ്രമിച്ചാൽ നടക്കും. സാമ്പത്തിക നില വളരെയേറെ മെച്ചപ്പെടും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കുന്ന സമയമാണ് ഇത്.
മഹാശുക്രമാറ്റം കൊണ്ട് ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റ് മൂന്ന് നക്ഷത്രക്കാർ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരാണ്. മുന്നിലുള്ള പല തടസ്സങ്ങളെയും തട്ടി നീക്കി ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യുന്ന സമയമാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്. പണത്തിന് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സന്ദർഭങ്ങളിൽ നിന്ന് പണം കൈകളിലേക്ക് ഒഴുകിയെത്തുന്ന സമയം. കാർഷിക മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ്. വിദേശത്തു നിന്നും സന്തോഷകരമായ വാർത്തകൾ എത്തിച്ചേരും. ദൂരയാത്രയ്ക്കും ഈ കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും അവസരം ലഭിക്കും. ജീവിതത്തിൽ അർഹിക്കുന്ന അംഗീകാരങ്ങൾ ലഭിക്കുന്ന സമയം. പ്രവർത്തന മേഖലകളിൽ കൂടുതൽ ശോഭിക്കും. പുതിയ സൗഹൃദ ബന്ധങ്ങളൊക്കെ സ്ഥാപിച്ചു കിട്ടും. കുടുംബജീവിതം കൂടുതൽ ഊഷ്മളമാകുന്ന സന്ദർഭമാണ് ഈ തുലാക്കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാർക്കും വന്നു ചേരുന്നത്. അതുപോലെ പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്ന സമയമാണ്. ഉപകാരം ചെയ്തവരിൽ നിന്നും വളരെ അനുകൂലമായ പ്രതികരണങ്ങൾ ഉണ്ടാകും. തടസ്സങ്ങൾ താനേ ഒഴിവാകും. അല്ലെങ്കിൽ അത്തരം തടസ്സങ്ങളെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നേരിട്ട് ജീവിതത്തിൽ ഒട്ടേറെ വിജയങ്ങൾ കൈവരിക്കുവാൻ ഈ കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്ര ജാതകർക്കും സാധിക്കും. വീട് നിർമ്മാണമൊക്കെ ആരംഭിക്കുവാൻ ഏറ്റവും അനുകൂലമായ സമയമാണ്. എതിരാളികളെ വശത്താക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കും. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന വിഷമതകളെല്ലാം മാറി ആരോഗ്യനില മെച്ചപ്പെടുന്ന സമയമാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖ നക്ഷത്രക്കാർ മാസങ്ങളായിട്ട് അനുഭവിച്ചു വന്നിരുന്ന വേദനകൾക്കും രോഗാരിഷ്ടതകൾക്കും ശമനമുണ്ടാകുന്ന സമയമാണ് മഹാശുക്രമാറ്റം മുതലുള്ള ഒരു മാസക്കാലം. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജീവിതം കൊണ്ടുപോകാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത്. പ്രവർത്തന മേഖലകളിൽ ഏതെല്ലാം തൊഴിലുകളിലാണോ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത് ആ മേഖലകളിൽ, പ്രവർത്തന മേഖലകളിൽ, കർമ്മ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ശോഭിക്കുവാൻ കഴിയുന്ന സമയമാണ്. തൊഴിലിൽ, ജോലിയിൽ പുരോഗതി ഉണ്ടാകുന്ന സമയം, പ്രൊമോഷൻ സാധ്യതകളൊക്കെ വന്നു ചേരുന്ന സമയം. അതുപോലെ വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ സമയമാണ് വന്നു ചേരുന്നത്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർ നിങ്ങളുടെ ജാതകം ഉത്തമനായൊരു ജ്യോതിഷിയെ കൊണ്ട് വിലയിരുത്തി വേണ്ടതായിട്ടുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും മഹാശുക്രമാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തി ധനപരമായി വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരും. സെപ്റ്റംബർ പതിനാലാം തീയതി ശുക്രൻ ചിങ്ങം രാശിയിലേക്ക് മാറുമ്പോൾ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന മറ്റു മൂന്ന് നക്ഷത്രക്കാർ ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഈ കൂറുകാരായ പലരും വർഷങ്ങളായി, മാസങ്ങളായി, കാലങ്ങളായി ദുഃഖ ദുരിതങ്ങളിലായിരുന്നു. എന്നാൽ അവരുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറ്റി സാക്ഷാൽ മഹാലക്ഷ്മി ജീവിതത്തിന്റെ ഏറ്റവും സൗഭാഗ്യം നിറഞ്ഞ നിമിഷങ്ങളിലേക്ക് ഇവരെ കൊണ്ടുവരുന്ന സമയമാണ് മഹാശുക്രമാറ്റ കാലഘട്ടം. നിങ്ങൾ അർഹിക്കുന്ന അംഗീകാരങ്ങൾ നിങ്ങളെ തേടി വരും. പ്രവർത്തന മേഖലയിൽ, കർമ്മ മേഖലയിലായിരിക്കും ഏറ്റവും കൂടുതൽ ശോഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയുക.
നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി അത് എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ആ ജോലിയിൽ നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച ലഭിക്കും. മൂലം പൂരാടം ഉത്രാടം നക്ഷത്ര ജാതകരായ പലരും അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം ഉപകാരം ചെയ്തവരിൽ നിന്നുമുണ്ടാകുന്ന ഉപദ്രവങ്ങളായിരുന്നു, പ്രതികൂലമായ പ്രതികരണങ്ങൾ ആയിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ടുള്ള ഒരു സമയം അത്തരത്തിലുള്ള ഉപദ്രവങ്ങളോ അത്തരത്തിലുള്ള വിഷമതകളോ ഒന്നും നിങ്ങൾക്ക് വന്നു ചേരുകയില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഉപകാരം ചെയ്തവരിൽ നിന്ന് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരിക്കും നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നത്. പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ നടക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുവാനും സാധ്യതയുള്ള സമയമാണ് വന്നു ചേരുന്നത്. ഈ നക്ഷത്ര ജാതകരായ ചിലരെ മാസങ്ങളായിട്ട് വർഷങ്ങളായിട്ട് തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു വന്നവരാണ്. എന്നാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ചെറുതായാലും വലുതായാലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ കൂടി ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിൽ മേഖല വന്നു ചേരും എന്നുള്ളതാണ് മഹാശുക്രമാറ്റത്തോട് അനുബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രത്യേകത. അതുപോലെ ധനപരമായിട്ടുണ്ടായിരുന്ന കടബാധ്യതകൾ, സാമ്പത്തിക വിഷമതകൾ ഇതെല്ലാം മാറുന്ന സമയമാണ്. ബാങ്കിങ് മേഖലകളിലേക്ക് ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് മാറുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക്, അതായത് ഒമ്പതാം ഭാവത്തിലേക്കാണ് ശുക്രന്റെ ആ മാറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറിൽപ്പെട്ട മൂന്ന് നക്ഷത്രക്കാരുടെയും ഭാഗ്യം തെളിയുന്ന, സമയം തെളിയുന്ന കാലഘട്ടമാണ്. വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്തി മഹാലക്ഷ്മിയോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുവാൻ മറക്കരുത്. അതുപോലെ അന്നേ ദിവസം ഗണപതി ക്ഷേത്ര ദർശനം കൂടി നടത്തി ഒരു നാളികേരം നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒഴിഞ്ഞ് സർവ്വ തടസ്സങ്ങളും നീങ്ങണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉടയ്ക്കുവാൻ കഴിഞ്ഞാൽ വിഘ്നങ്ങൾ മാറി, തടസ്സങ്ങൾ മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ധനമഴ പെയ്യുന്ന ദിവസങ്ങളായിരിക്കും കടന്നു വരിക. എല്ലാ രീതിയിലും ഭാഗ്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണെന്ന് മനസ്സിലാക്കുക. അതിനനുസരിച്ച് മഹാലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുക, ദേവീ സ്തോത്രങ്ങൾ ജപിക്കുക. ജീവിതത്തിൽ ലഭിക്കുന്ന ഏറ്റവും അനുകൂലമായ ഈ സമയം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുക. നിങ്ങളുടെ കർമ്മ മേഖലകളിൽ, തൊഴിലിൽ എല്ലാം വളരെയേറെ ശ്രദ്ധയോടുകൂടി മുന്നേറുക. ധനപരമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ധനപരമായിട്ടും എല്ലാ രീതിയിലും ഭാഗ്യ പെരുമഴക്കാലം തന്നെയായിരിക്കും വന്നു ചേരുക. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് മഹാശുക്രമാറ്റം വളരെയേറെ നേട്ടങ്ങൾ നൽകുന്ന സമയമാണ്. സങ്കടങ്ങളിൽ നിന്ന്, വേദനകളിൽ നിന്ന്, ദുഃഖ ദുരിതങ്ങളിൽ നിന്ന്, രോഗാദി ദുരിതങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുന്ന സമയമാണ് വന്നു ചേരുന്നത്.
പല കാര്യങ്ങളിലും ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്ന സമയം. ഭവനയോഗം, വാഹനയോഗം എന്നിവയൊക്കെ വന്നു ചേരുന്ന സമയം. ഭാഗ്യ പെരുമഴക്കാലം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ബാങ്കിങ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയം. അതുപോലെ ചെറുകിട കച്ചവടക്കാർക്കും വളരെയേറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. വീട്ടുജോലികൾ പോലുള്ള സാധാരണ ജോലികൾ ചെയ്യുന്ന ഈ നക്ഷത്ര ജാതകർക്കും വളരെയേറെ നേട്ടങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ് മഹാശുക്രമാറ്റ കാലഘട്ടം. നേരത്തെ നടക്കാതിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ശ്രമിച്ചാൽ നടക്കുന്ന സമയമാണ്. സാമ്പത്തികമായിട്ട് ഏറെ ഐശ്വര്യങ്ങൾ, സൗഭാഗ്യം വന്നു ചേരും. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഉന്നത പദവികൾ ലഭിക്കുന്ന സമയമാണ്. കുടുംബജീവിതം സന്തോഷകരമായി മാറും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന സമയം കൂടിയാണ് ഇത്. ഈ നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു ചാടി ഒരു കാര്യത്തിലും ഇടപെടാതിരിക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ എടുത്തു ചാടിയുള്ള ഇടപെടലുകൾ ചില രീതികളിൽ ദോഷം ചെയ്യുന്ന സമയമാണ്. ചെറിയ വിഷമതകളോ ദുഃഖങ്ങളോ ഒക്കെ ജീവിതത്തിൽ വന്നാലും നിങ്ങൾ ഒട്ടും ഭയക്കേണ്ടതില്ല. കാലം നിങ്ങൾക്ക് വളരെ അനുകൂലമാണ്. അതുകൊണ്ട് ചെറിയ രീതിയിലുള്ള വിഷമതകൾ വന്നു ചേർന്നാലും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒട്ടും വിഷമിക്കേണ്ടതില്ല എന്നാണ് ഈ നക്ഷത്ര ജാതകരോട് പറയുവാനുള്ളത്. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് ശുക്രൻ രാശി മാറുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് സാമ്പത്തികമായിട്ട് ഏറെ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്രതീക്ഷിത മാർഗങ്ങളിൽ കൂടി വളരെയേറെ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ജോലി, സാമ്പത്തികം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നേട്ടങ്ങൾ കൈവരിക്കുന്ന സമയമാണ്. രോഗദുരിതങ്ങൾ കൊണ്ടൊക്കെ കഷ്ടപ്പെട്ടിരുന്നവർക്ക് അതിൽ നിന്ന് ശമനം ലഭിക്കുന്ന സമയമാണ്. അതുപോലെ ബാങ്കിങ് മേഖലകളിൽ ഉണ്ടായിരുന്ന കുടിശ്ശികകളെല്ലാം തീർത്ത് ജീവിതത്തിൽ മുന്നേറ്റം നടത്തുവാൻ കഴിയുന്ന സമയമാണ്. നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന കർമ്മ മേഖലകളിലായിരിക്കും ഏറ്റവും കൂടുതൽ പുരോഗതി, അഭിവൃദ്ധി ഉണ്ടാവുക. വിദേശത്ത് തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്കും അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയം. പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിട്ടിരിക്കുന്നവർക്ക് മികച്ച വിജയം ഉണ്ടാകുന്ന സമയമാണ് വന്നു ചേരുന്നത്. ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കും. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ഒട്ടേറെ ദുഃഖ ദുരിതങ്ങളിലൂടെയാണ് ഇക്കാലം അത്രയും ജീവിച്ചു പോകുന്നത്. ഈ നക്ഷത്ര ജാതകർ അനുഭവിച്ചിരുന്ന സർവ്വ ദുഃഖങ്ങൾക്കും വിഷമതകൾക്കുമെല്ലാം പരിഹാരമുണ്ടാകുന്നൊരു സമയമാണ് മഹാശുക്രമാറ്റ കാലഘട്ടം.
നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്തൊക്കെയാണോ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിച്ചിരുന്നത് അതൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതിനനുസരിച്ച് ദേവീ മന്ത്രങ്ങൾ, മഹാലക്ഷ്മി മന്ത്രങ്ങൾ ജപിച്ച് നന്നായി മഹാലക്ഷ്മിയോട്, ദേവിയോട് പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന നേട്ടങ്ങൾ വന്നു ചേരുക തന്നെ ചെയ്യും. തടസ്സപ്പെട്ട് കിടന്നിരുന്ന കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളൊക്കെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. സ്നേഹബന്ധങ്ങളെല്ലാം പൂവണിയുന്ന കാലഘട്ടം. പ്രായഭേദമന്യേ ഒട്ടേറെ നേട്ടങ്ങൾ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഏറ്റവും നല്ല സുദിനങ്ങളാണ് കടന്നു വരുന്നത്. നന്നായി പ്രവർത്തിക്കുക, ജീവിതത്തിൽ മാറ്റങ്ങൾ അനുഭവിച്ചറിയുക. കഴിയുമെങ്കിൽ വെള്ളിയാഴ്ച ദേവീ ക്ഷേത്ര ദർശനം നടത്തി ഭാഗ്യസുത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. സെപ്റ്റംബർ പതിനാലാം തീയതിയിലെ മഹാശുക്രമാറ്റം എല്ലാ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിലും സമൂലമായ മാറ്റങ്ങൾ വരുത്തി വളരെയേറെ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ കൈവരിക്കുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.